ഹലോ, അപ്പോൾ ഇന്നത്തെ റെസിപ്പി നല്ല അടിപൊളിയായിട്ടുള്ളൊരു സുർബിയാൻ ബിരിയാണിയാണ്. അപ്പോൾ ഒരു അറേബ്യൻ ഫ്ലേവറിലുള്ള ബിരിയാണിയാണ് കേട്ടോ ഇത്. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഉണ്ടാക്കിയെടുക്കാനും എളുപ്പമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം സവാള ഒന്ന് നല്ല തിന്നായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഞാനിപ്പോൾ ഈ ഒരു ഫുഡ് പ്രോസസ്സറിൽ തിന്നായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 7 സവാളയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് നമ്മൾ നല്ലോണം ഒന്ന് ഒരു ക്രിസ്പി പരുവയില്ലേ, ഒരു ബിസ്ത പരുവത്തിൽ ആ ഒരു രീതിയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഒന്നിച്ച് തന്നെ ഇട്ട് കൊടുക്കണ്ട, ഒരു 2 പ്രാവശ്യമായിട്ടൊക്കെ ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒന്ന് ചെറുതായിട്ടൊന്ന് മൊരിയിച്ചെടുക്കുക, ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുന്ന വരെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ ഓവറായിട്ട് ഫ്രൈ ആകാതെ നോക്കണം, കരിഞ്ഞു പോവാത്ത രീതിയിൽ വേണം ഫ്രൈ ആക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇത് നമുക്കിവിടെ ഫ്രൈ ആയി വരുന്ന സമയത്ത് നമുക്ക് വേറൊരടുപ്പിൽ ബാക്കി കാര്യങ്ങൾ നോക്കാം. അപ്പോൾ ഇത് ഇടക്ക് നോക്കാം കേട്ടോ, ഞാൻ വേറൊരടുപ്പിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാത്രത്തിൽ കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കാം, ഒരു 3-4 ടേബിൾ സ്പൂണ്. ഇതിലോട്ട് നമ്മൾ ആദ്യം നല്ലോണം കഴുകി വെള്ളം വാർന്ന് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ നിങ്ങൾക്ക് ഇതിനേക്കാളും നല്ല വലിയ പീസായിട്ടൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു രീതിയിലായിരുന്നു ഇതുണ്ടാക്കിയെടുക്കുന്ന സമയത്ത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. 1 കിലോ ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 1 കിലോ ചിക്കൻ മുതൽ നിങ്ങൾക്ക് 1.5 കിലോ ചിക്കൻ വരെ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 1 കിലോനാണ് എടുത്തിട്ടുള്ളത്. കുറച്ച് വലിയ പീസസൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് 1.5 കിലോ ചിക്കൻ വേണമെങ്കിൽ എടുക്കാം. ഇത് നമ്മൾ ചെയ്യേണ്ടത് ഈ ഒരു എണ്ണയിൽ ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ആദ്യം ചിക്കൻ മാത്രം ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുത്താൽ മതി, തിരിച്ചും മറിച്ചുമിട്ട്. അപ്പോൾ ഇത് ഇത്രയും മതി, കുറേ നേരം വഴറ്റി കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു 2-3 മിനിറ്റൊക്കെ ഒന്ന് വഴറ്റി കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ സവാള ഇടക്ക് നോക്കാം. നിങ്ങൾ ആദ്യം സവാള ഒന്ന് ഫ്രൈ ചെയ്ത് വെച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും കേട്ടോ കുറച്ചും കൂടെ നല്ലത്. അപ്പോൾ നമ്മളത് ഓവറായിട്ട് ഫ്രൈ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒട്ടും കൊള്ളൂല. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ്. ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള കുരുമുളക് പൊടി 1.5 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ഈ ഒരു കുരുമുളക് പൊടിയും ചിക്കനും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതിലോട്ട് ഇനി കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലോട്ട് നമുക്ക് മുളക് പൊടി 1 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ 1 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, 1/2 ടീസ്പൂണ് ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത്, പിന്നെ 1 ടേബിൾ സ്പൂണ് അറേബ്യൻ മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, മന്തി മസാല പൗഡർ, അതുപോലെ മഞ്ഞൾപ്പൊടി, പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അറേബ്യൻ മസാലപ്പൊടി ഞാൻ ലിങ്ക് കൊടുക്കാം കേട്ടോ, അതുണ്ടാക്കുന്നത് മുമ്പ് ചെയ്തതിൻ്റെ. ഇനി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന ഒരു 3 പൊട്ടാറ്റോ ഒന്ന് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊട്ടാറ്റോ വേണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ, ഓപ്ഷണലാണ്. ഒരു 3 പൊട്ടാറ്റോ ചെറുതാണെങ്കിൽ കട്ട് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, വലുതാണെങ്കിൽ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. ചെറിയ പൊട്ടാറ്റോ ആണെങ്കിൽ നിങ്ങൾക്ക് 4 ചെറുതായിട്ട് ചെറിയ പൊട്ടാറ്റോ 4 ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ഈ ഒരു സമയത്തൊക്കെ ഫ്ലെയിം നല്ലോണം കുറച്ചിട്ട് വേണം നമ്മൾ മുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് ഒന്ന് കുറച്ച് നേരം ഒരു 5 മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതിലോട്ട് നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടൊന്നുമില്ലല്ലോ. ഇടയ്ക്കൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റോളം മൊത്തത്തിൽ ഇത് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുള്ള സവാള ഞാനൊരു 2 പ്രാവശ്യം ഇത് ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ബാക്കിയുള്ളതാണിത്. അപ്പോൾ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാം. ഈ ഒരു സമയത്തൊക്കെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെക്കാം കേട്ടോ. ഫ്രൈ ആയി വരാൻ തുടങ്ങുന്ന സമയത്ത് ഫ്ലെയിം കുറച്ചാൽ മതി. അപ്പോൾ ഇത്രയും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ട് ഒരു പ്ലേറ്റിലോട്ടാക്കിയിട്ട് പിന്നെ അപ്പം തന്നെ നല്ലോണം ചൂടാറുന്നതിന് മുന്നേ ഇതുപോലെ ഒന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കണം. അല്ലെങ്കിൽ നമുക്ക് നല്ലോണം ചൂടാറി കഴിഞ്ഞിട്ട് സെപ്പറേറ്റ് ആക്കി എടുക്കാൻ പറ്റില്ല. നമ്മൾ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാറി കഴിയുമ്പോൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് സെപ്പറേറ്റ് ആക്കി കൊടുക്കുക. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. അല്ലെങ്കിൽ മൊത്തത്തിലൊരു കുഴഞ്ഞ പരുവായിരിക്കും. അപ്പോൾ ഇത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു ലൈറ്റ് ബ്രൗൺ കളറായി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്തൊക്കെ പെട്ടെന്ന് ഫ്ലെയിം ഏറ്റവും ഫ്ലെയിം നല്ലോണം കുറച്ചിട്ട് വേണം വെക്കാനായിട്ട്. ഇനി നമ്മളിത് പെട്ടെന്ന് പെട്ടെന്ന് കോരിയെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ കുറേ നേരം സ്ലോ ആയിട്ടൊക്കെ എടുക്കുമ്പോൾ ബാക്കിയുള്ളതൊക്കെ നല്ലോണം കരിഞ്ഞു പോകും, ഓവറായിട്ട് ഫ്രൈ ആയി പോകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇതുപോലുള്ളൊരു സ്ട്രെയിനറിലോട്ടോ അല്ലെങ്കിൽ ഒരു ഹോളുള്ള തവി വെച്ചിട്ടോ ഒക്കെ ഒന്ന് കോരിയെടുത്താൽ മതി. എണ്ണയൊക്കെ കംപ്ലീറ്റ് ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് ഒരു പ്ലേറ്റിലോട്ടാക്കി കൊടുക്കാം. ഇത് ഓവറായിട്ട് കരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ കൊള്ളൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കറക്റ്റ് പാകത്തിന് തന്നെ ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഇനി നമ്മളിതൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് സെപ്പറേറ്റ് ആക്കി കൊടുക്കാം. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി കുറച്ച് പണിയുണ്ട്. ഇനി നമുക്കൊരു ബ്ലെൻഡറിലോട്ട് ഒരു വെളുത്തുള്ളി ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് ഇട്ട് കൊടുക്കുക. വലിയൊരു വെളുത്തുള്ളി തന്നെ ഫുള്ളായിട്ട് എടുക്കുക, ഏകദേശം കാൽ കപ്പിൻ്റെ അടുത്ത്. അതുപോലെ ഇഞ്ചി കാൽ കപ്പിനേക്കാളും നേരെ പകുതി ചേർത്ത് കൊടുത്താൽ മതി. പകുതിയുടെ അടുത്ത് ചേർത്ത് കൊടുത്താൽ മതി, ഒരു 2 ഇഞ്ച് സൈസൊക്കെ. പിന്നെ നമുക്ക് വേണ്ടത് ഈ ഒരു സവാള, നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച സവാള ഏകദേശം പകുതിയേക്കാളും കൂടുതൽ തന്നെ ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കുക. ഏകദേശം പകുതിയുടെ അടുത്ത് കാൽപാകത്തേക്കാളും കുറച്ച് കൂടുതൽ മാറ്റി വെച്ചാൽ മതി. നമുക്ക് ദമ്മിട്ട് കൊടുക്കുമ്പോൾ ലെയറിലോട്ടൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട്. ബാക്കിയൊക്കെ നമ്മൾ ഈ ഒരു ബ്ലെൻഡറിലോട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പകുതിയേക്കാളും കൂടുതൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഇതിലോട്ട് അരക്കാനായിട്ട് തൈരാണ്. 1 കപ്പ് തൈര് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. നല്ല മഷി പോലെ അരച്ചെടുക്കുക. ഇനി വേണ്ടത് നമ്മൾ നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള ചിക്കന്. ഇതിപ്പോൾ ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി വരുന്ന രീതിയിലാണ്. അപ്പോൾ അങ്ങനെ നന്നായിട്ട് വെന്തിട്ടൊന്നുമില്ല, വെന്ത് അടയാതെ നോക്കണം കേട്ടോ. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്ന നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം നമുക്ക് ഈ ഒരു അരപ്പൊക്കെ റെഡിയാക്കിയിട്ട് ഇങ്ങനെ വേവിക്കാൻ വെച്ചാലും മതി കേട്ടോ. ഞാനിപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് അങ്ങനെ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു അരപ്പ് ചേർത്തിട്ട് ഇനി വെള്ളമൊന്നും ചേർക്കാതെ നമ്മൾ ആദ്യം ഇത് 1-2 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു മസാലയുടെ ഒരു പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആദ്യം 1-2 മിനിറ്റ് ഇതുപോലെ ഇളക്കി കൊടുത്താൽ മതി. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതൊന്ന് വീണ്ടും ഒന്ന് വേവിച്ചെടുത്താൽ മതി.
അപ്പോൾ ഇതിലോട്ടിന് വെള്ളം ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു അരക്കപ്പ് വെള്ളം ജാറിലോട്ട് തന്നെ ആക്കിയിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അരച്ചെടുത്ത ജാറിലോട്ട് തന്നെ നന്നായി ഇളക്കി കൊടുത്തിട്ട് ഇനി നമുക്ക് മൂടി വെച്ചിട്ട് ഇത് ചിക്കൻ വേവിച്ചെടുക്കാം. അപ്പോൾ ചിക്കൻ നന്നായിട്ട് വെന്ത് കിട്ടണം. അതുപോലെ ഈ ഒരു മസാലയൊക്കെ ഒന്ന് തിക്കായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ വെള്ളം പോരാന്നുണ്ടെങ്കിൽ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ പാകത്തിന് ഇത്രയും മതി. ഞാൻ അരക്കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 10 മിനിറ്റൊക്കെ ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് വേവിച്ചെടുത്തിട്ടുണ്ട്. ഒരു 10 മിനിറ്റോളം വേവിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല തിക്കായി വന്നിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ല പാകത്തിന് വെന്തിട്ടുമുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇതിലോട്ട് ഇനി തക്കാളി, പച്ചമുളക് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ചേർത്ത് കൊടുക്കാനില്ല. ഇനി നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന വേവിച്ചെടുത്തിട്ടുള്ള റൈസാണ്, ബാസ്മതി റൈസാണ്. അപ്പോൾ ഞാൻ കുറച്ച് മസാല മാറ്റി വെച്ചിട്ടുണ്ട്. കുറച്ച് മസാല ഈ ഒരു പാത്രത്തിൽ കുറച്ച് കൂടുതലാവും, നമുക്ക് കുറേ റൈസ് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ വേറൊരു പാത്രത്തിലും കൂടെ ദം ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വലിയ പാത്രമാണെങ്കിൽ നിങ്ങൾക്ക് സെയിം പാത്രത്തിൽ തന്നെ ഒന്നിച്ച് തന്നെ റൈസ് ഇട്ട് കൊടുത്താൽ മതി. 3/4 കിലോ റൈസാണ് കേട്ടോ. ഒരു ഏകദേശം ഒരു 3.5 കപ്പോളം റൈസ് എടുത്തിട്ടുണ്ട്. വേവിച്ച് എടുത്തിട്ടുള്ള ബാസ്മതി റൈസ് മുക്കാൽ വേവ് എന്ന രീതിയിൽ വേവിച്ചെടുത്താൽ മതി. എന്നിട്ട് പകുതി വേവിച്ച റൈസാണ് കേട്ടോ, ചോറാണിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഈ ഒരു സവാള ചേർത്ത് കൊടുക്കാം. കുറേശ്ശെ ഇതുപോലെ ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഇതിലോട്ട് ഒരു ലെയറും കൂടെ ചോറ് ഇട്ട് കൊടുക്കാനുണ്ട്, റൈസ്. ഇനി അതിന് മുന്നേ നമുക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത്, ചെറുതായിട്ട് അരിഞ്ഞ് വെച്ച മല്ലിയില ഇട്ട് കൊടുക്കാം. പിന്നെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2-3 ടീസ്പൂൺ നെയ്യ് ഈ ഒരു സമയത്ത് ഇങ്ങനെ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ഇച്ചിരി മഞ്ഞൾപ്പൊടി കലക്കിയ മിൽക്ക് ഇങ്ങനെ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഡ്രോപ്പ് ഡ്രോപ്പായിട്ട് ഇങ്ങനെ അവിടെ അവിടെയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഫുഡ് കളർ വേണമെങ്കിൽ ഫുഡ് കളർ ഇട്ട് കൊടുക്കാം, പാലിൽ കലക്കിയിട്ട്. അല്ലെങ്കിൽ കുങ്കുമപ്പൂ വേണമെങ്കിൽ സാഫ്രോൺ അത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഇനി നമുക്ക് വീണ്ടും നമ്മൾ ബാക്കിയുണ്ടായിന വേവിച്ച് വെച്ചിട്ടുള്ള റൈസ് ഫുള്ളായിട്ടും ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റൈസ് വേവിക്കുമ്പോൾ ഏത് അരിയാണെങ്കിലും ഒന്ന് ശ്രദ്ധിക്കാം കേട്ടോ. മുക്കാൽ വേവ് എന്ന രീതിയിൽ മാത്രം വേവിച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മളിത് ദമ്മിട്ട് കൊടുക്കുമ്പോൾ നല്ലോണം വെന്ത് അടഞ്ഞു പോകും. അപ്പോൾ മുക്കാൽ വേവ് എന്ന രീതിയിൽ വേവിച്ചെടുക്കുക. ഇനി മൊത്തത്തിൽ ഇപ്പോൾ ഞാൻ റൈസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഓരോ കാര്യവും റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. ഓരോ കാര്യവും ഇട്ട് കൊടുക്കുക. ആദ്യം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മല്ലിയില അരിഞ്ഞത് കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നേരത്തെ ചെയ്ത പോലെ മഞ്ഞൾപ്പൊടി കലക്കിയ മിൽക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കുക. അതുപോലെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏറ്റവും ടോപ്പിലാണ് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സവാള ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ഇതിലേക്കുള്ള ബിരിയാണിക്കൊക്കെ വേണ്ടിയിട്ട് അരി വേവിച്ചെടുക്കുമ്പോൾ വാർത്തെടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്, വറ്റിച്ചെടുക്കലല്ല. അപ്പോൾ അരി വേവിച്ചെടുക്കുമ്പോൾ നമുക്ക് ഇതിലോട്ട് 2-3 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട, 2 ബേ ലീഫ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാറുണ്ട്. എന്നിട്ട് നമ്മൾ വാർത്തെടുത്തിട്ട് അതൊക്കെ മാറ്റിയിട്ടാണ് ഇതിലോട്ട് റൈസ് ഇട്ട് കൊടുക്കാറുള്ളത്. ഏത് ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്.
അപ്പോൾ ഇനി അവസാനമായിട്ട് ഇതിപ്പോൾ എന്താ കണ്ടില്ല, സവാളയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത സവാള. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് 15 മിനിറ്റൊക്കെ ഏറ്റവും ലോ ഫ്ലെയിമിൽ ഒന്ന് വേവിച്ചെടുത്താൽ മതി, ഒന്ന് ദമ്മിട്ടെടുത്താൽ മതി. അപ്പോൾ ഇതൊരു 15 മിനിറ്റോളം വെച്ചിട്ടുണ്ടായിന് ഫ്ലെയിം നല്ലോണം കുറച്ചിട്ട്. അപ്പോൾ ഇത്രയും മതി. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു സുർബിയാൻ ബിരിയാണിയാണ്, അറേബ്യൻ ബിരിയാണി. അറേബ്യൻ ഫ്ലേവറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നമ്മുടെ നാടൻ സ്റ്റൈലിലുള്ള ബിരിയാണി പോലെയല്ല, നമ്മളുണ്ടാക്കുന്ന രീതിയും ടോട്ടലി ഡിഫറെൻ്റ് ആണ് ടേസ്റ്റിൻ്റെ കാര്യത്തിലും. അതുപോലെ ടേസ്റ്റ് ഉണ്ട് നല്ല കഴിക്കാനായിട്ട്. നമ്മളെ നാടൻ ബിരിയാണി പോലെ അല്ല എന്നേ ഉള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവർ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. സൈഡ് ഡിഷായിട്ട് തക്കാളി ചമ്മന്തിയോ അല്ലെങ്കിൽ റൈത്ത എന്ത് വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം.